ഇതാണ് നമ്മളുടെ കൃഷികൾ.
ആ,
കാലത്ത് എനിക്കുക, കാലത്തിന്റെ കണ്ട് പള്ളിയിൽ പോയി തിരിച്ചു വന്നും കണ്ട് നനയ്ക്കല്, കൃഷി ചെയ്യാൻ കുറച്ചു നേരം ഒരു 2-3 മണിക്കൂർ 3 മണിക്കൂർ. അത് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ ഫീൽഡിലേക്ക് ഇറങ്ങും.
ഇക്കാക്ക് എത്ര വയസ്സായി ഇക്ക?
അല്ലാണ്ട് എനിക്ക് ഈ ജനുവരി 2024 63 വയസ്സായി.
അടിപൊളി. എന്നിട്ട് മുടി ഒന്നും അരച്ചിട്ടില്ലല്ലോ.
മുടി മുടി സൂപ്പറാട്ടാ.
മുടി നിറയ്ക്കാൻ, ഞാൻ മുടി നിറയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാനിപ്പോ ഒരു ഹെയർ ഓയിൽ തേക്കുന്നുണ്ട്, ഒരു ഉമ്മീസിന്റെ.
ഏതാ?
അപ്പൊ അവര് ഇവിടെ ഉള്ളവരല്ല, അവര് തൃശ്ശൂർ ഇവിടെ ഉള്ള ആൾക്കാരല്ല, ഇവര് ഞങ്ങളുടെ ഈ ഭാഗത്ത് വന്നും കണ്ട് താമസിക്കുന്നതാ.
ഓക്കെ ഓക്കെ. എവിടെ, ഇവിടെ തന്നെയാണോ? ആ ആ ഓക്കെ.
ആ, ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്നതാ. അപ്പൊ അവിടെ ഒരു ബോർഡ് കണ്ട് ഉമ്മീസ് ഹെയർ ഓയിൽ. സാധാരണ ഞാൻ തലയിൽ വെളിച്ചെണ്ണ തേക്കാറ്, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. ആ.
ആ, അപ്പൊ അവരെ കണ്ട് അവിടെ ബോർഡ് കണ്ട് അവര് പറഞ്ഞപ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മീസ് ഇത് തലയിൽ തേക്കാൻ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ അന്ന് ഇവർക്ക് ബ്രാൻഡ് നെയിം ഒന്നുമില്ല, ഉമ്മീസ് എന്ന് പറഞ്ഞ ബ്രാൻഡ് നെയിം ഒന്നുമില്ല.
ഓ ഉമ്മീസ്.
അവര് വീട്ടിൽ തന്നെ കാച്ചിങ്ങാട്ടൊക്കെ കൊടുത്തിരുന്നതാണ്.
ആ ആ
അപ്പൊ അത് ഞാൻ മേടിച്ചും കാണ്ട് എന്നോട് പറഞ്ഞ് ഇത് കൊണ്ടുപോയി നോക്ക് പറഞ്ഞും കാണ്ട് ഞാൻ അത് പിന്നെ വേറെ കാര്യം, ഞാൻ ഒരിക്കലും കുളിക്കുന്നതിന് മുന്നേ തേക്കില്ല.
ആ ആ സാധനം തേക്കുന്നത് കുറേ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടല്ലേ? ആ ആ കുളി കഴിഞ്ഞിട്ട്.
കുളി കഴിഞ്ഞും കണ്ട് നമ്മൾ കയ്യിൽ സ്വൽപ്പെടുത്തും കണ്ട് തേച്ച് ഇതാക്കി അത്. അപ്പൊ നമ്മളെ തലയിൽ അത് പിടിച്ചിരിക്കും.
ഓക്കെ ഓക്കെ.
24 മണിക്കൂറായിരിക്കും പിന്നെ കുളിക്കുമ്പോൾ.
കുളിക്കാം. ഓക്കെ
ചിലപ്പോ 12 മണിക്കൂർ കഴിഞ്ഞ് കണ്ട് പിന്നെ കുളിക്കല്.
ഓക്കെ.
അപ്പൊ കുളി കഴിഞ്ഞാല് അപ്പൊ നമ്മൾ സ്വൽപ്പെടുത്തും കണ്ട് മുടിയുമ്പോ ഇങ്ങനെ തേക്കും.
തലയിൽ തേക്കല്ലേ? ഇപ്പോഴും യൂസ് ചെയ്യണ്ടല്ലേ അത്?
എപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അന്നൊക്കെ എന്നാണെങ്കിൽ അവര് വലിയ ബോട്ടിൽ 1 ലിറ്ററിന്റെ ബോട്ടിൽ നിങ്ങൾക്ക് തരാം, ചെറിയ ബോട്ടിലൊക്കെ ഇല്ല.
ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു 250 ml 200 ml ബോട്ടിലിറക്കി.
ഓക്കെ.
അവ പിന്നെ അത് മേടിക്കൽ തുടങ്ങി. ഇപ്പൊ അവര് മോഡൽ ഇങ്ങനെ, അപ്പൊ അവർക്ക് ലൈസൻസ് ഒക്കെ കിട്ടി ബ്രാൻഡൊക്കെ വലുതാക്കി വന്നപ്പോഴേ അവര് ചെറിയ മോഡലാക്കി വിലയും കൂട്ടി.
ആ അല്ലേ?
വില കൂട്ടിയാലും തന്നെ ക്വാളിറ്റിയിൽ കുഴപ്പം പറ്റുന്നില്ല. നമുക്ക് നല്ല ഒരു ഇത് തേച്ച് കഴിഞ്ഞ് നല്ല ഒരു സുഖമുണ്ട്.
ആ ആണല്ലേ.
അതാണ് അതിന്റെ പ്രത്യേകത.
ഇപ്പോൾ എത്ര, 3-4 വർഷമായില്ലേ? എത്ര ഉപയോഗിക്കാൻ?
ഓ, 5 വർഷത്തോളം.
5 വർഷത്തോളം. ഇക്ക വേറെ ഏതെങ്കിലും ഹെയർ ഓയിൽ യൂസ് ചെയ്യണ്ടോ?
വേറെ ഇല്ല.
ആ, ഇത് മാത്രമല്ലേ?
അതെങ്ങനെയാണ് വേറെ ഹെയർ ഓയിൽ? നമ്മൾ കുളി കഴിഞ്ഞ് കണ്ട് ഒരു ഹെയർ ഓയിൽ തേച്ച് കഴിഞ്ഞാല് അത് നിങ്ങൾക്ക് ഞാൻ ബോട്ടിൽ ഞാൻ കാണിച്ചു തരാം.
അത് രണ്ടും കൂടെ.
അവര് ആ അന്നത്തെ ബോട്ടിൽ ഇപ്പോഴും ഉണ്ട് എൻ്റെ കയ്യില്.
ഏത് ആപ്പ് ഉപയോഗിക്കണതാ? ഇപ്പോഴുണ്ടോ?
ആ, ഞാൻ സൂക്ഷിച്ചെടുത്ത് വെച്ചിരിക്കുന്നു.
എന്ത് കളയാൻ നിർത്തിച്ചില്ലേ?
ആ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടാ.
ഓക്കെ.
നിങ്ങളിങ്ങനെ 63-ാമത്തെ വയസ്സിൽ ഇത്ര ചന്തക്കാരനായിട്ട് നിൽക്കും.
ഇത് കുട്ടിക്കളിയല്ല മോനെ. ഇതേ നമ്മള് ഓരോ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ feedback എന്താണെന്നുള്ള അറിയണം. ഇതാണ് അവര് 1 ലിറ്ററിന്റെ ബോട്ടിൽ അന്ന് തന്നിരുന്നത്.
ഇതോ?
ആ, ഇനി അതിൽ ബാക്കി ഇത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഇപ്പോഴും.
അടിപൊളി.
അതിന് ശേഷം അവര് ഇതില് ഉമ്മീസ് എന്ന് പറഞ്ഞാണ്ട് ഒരു സ്റ്റിക്കറൊക്കെ ഉണ്ടായിരുന്നിട്ടാ. അത് നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഇതുപോലെ ഒലിച്ചും കണ്ട് ആ സ്റ്റിക്കറിന്റെ പശയൊക്കെ പോയി കണ്ട് വിട്ടുപോയതാ.
ആ ഓക്കെ.
ഇപ്പോഴത്തെ ഇത് അന്നെന്ന് പറഞ്ഞാൽ ഇത് 250 ml കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പൊ 200 ml ആയി.
200.
അത്ര വ്യത്യാസമുള്ളൂ.
ആ, ഇതിപ്പോ എന്താ വെറുതെ എടുത്ത് വെച്ചാതോ?
അല്ലല്ല, ഇത് ഞാൻ ഉപയോഗിച്ചോണ്ടിരിക്കണല്ലേ.
ആ, ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ പോന്നു.
അത് ശരി, കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഇത് കുറെ കാലമായില്ലേ അവരുടെ ഇപ്പോ മറ്റേ ഇപ്പൊ പുതിയത് വന്ന പോലെ മാറ്റമുണ്ടോ?
പിന്നെ
ആ, അപ്പൊ അതിനാളെ എടുത്ത് വെച്ചിരിക്കണേ.
ഇല്ലില്ല, അത് അത് അതേ സാധനം. ഇപ്പൊ ഇത് എന്ന് പറഞ്ഞെങ്കിലേ നമ്മളെപ്പെടുത്താലും ഇത് കേട് വരില്ല ഈ സാധനം.
ആ
നമ്മള് എന്താണ് വീഞ്ഞ് പഴുതിയ പഴയതിന് നല്ലതെന്നൊക്കെ പറഞ്ഞു കേട്ടില്ലേ, അതുമാതിരി അതിൽ അടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ തന്നെ.
ആ
കാരണം വെച്ചാൽ ഇത് ഇവര് പ്രൊഡക്റ്റ് ഉണ്ടാക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ഫാമുണ്ട്, പശുവിന്റെ ഫാമുണ്ട്.
ആ കൃഷി. ആ ആ അതുണ്ടല്ലേ വേറെ.
അവിടെ ഇത് കാച്ചണ സമയത്ത് പശുവും പാല് ഓർഡർ ചെയ്യും.
ആ
അപ്പൊ ഞാൻ ചോദിച്ചു, ഒരു പ്രാവശ്യം കൊണ്ടുപോയി 25 ലിറ്റർ ഒക്കെ.
ആ
അപ്പൊ ഞാൻ ഇവരോട് ചോദിച്ചു, ഇവര് പണിക്കാരോട് ചോദിച്ചു ഇത് എവിടേക്ക് നീ കൊണ്ടുപോകണമെന്ന്.
ഉണ്ടോ?
അപ്പൊ അവരാണ് പറഞ്ഞത് ഇങ്ങനെ ഈ തൈലം ഉണ്ടാക്കാൻ വേണ്ടിയിരുന്നു, ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിരുന്നത്. അങ്ങനെ ഞാൻ പോയി നോക്കി.
ആ
അപ്പൊ അവര് കാച്ചന് ഞാൻ ഇത്രയും പാലൊക്കെ ഒഴിച്ചും കണ്ട് ഇത് ഈ ഇതില് എന്റെ പശുവും പാല് ഉപയോഗിച്ചും കണ്ട് ഹെയർ ഓയിൽ ഉണ്ടാക്കണത് കണ്ട കാരണമാണ് ഞാൻ ഇതുപോലെ കയറിയത്.
മേടിക്കാൻ തുടങ്ങി. ആ, സാധനം ഏതായാലും സെറ്റായിട്ടുണ്ട്.
കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഇത്ര വയസ്സായാലും മുടി സെറ്റായിട്ട് വെക്കണ്ടല്ലോ.
നരച്ചിട്ടില്ല എന്ന് പറയുന്നിട്ടാ, കുറച്ചൊക്കെ നരണ്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ.
ആ ആ നരണ്ട് ചെറുതായിട്ട്, പക്ഷെ എന്നാലും ആ, അടിപൊളിയുണ്ട്.
നമ്മൾ ഈ ബോട്ടിൽ ഇതൊക്കെ പറഞ്ഞെങ്കിൽ എടുത്ത് വെക്കും. ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോ ഇത് ഊറുമ്പോ നമ്മള് വേണമെങ്കിൽ എടുത്ത് കണ്ട് തല വെക്കാൻ നമുക്ക് വല്ല മാറ്റം ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല.
ആ
ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വിഷമടിക്കാണ്ട് നാച്ചുറലായിട്ട്, അതായത് ഈ ഹോട്ടലിൽ നിന്നുള്ള ഉള്ളിലെ വേസ്റ്റ്, ഞങ്ങൾക്ക് ഹോട്ടലുണ്ട്, ഞങ്ങൾ വാടകയ്ക്ക് കൊടുത്താണ്, പക്ഷെ ഞങ്ങൾക്ക് ഹോട്ടലുണ്ട്.
ആ ആ ഓ
അപ്പൊ അവിടുന്ന് ഉള്ളിലെ വേസ്റ്റ് 2 ചാക്ക് 3 ചാക്ക് ഡെയിലി കിട്ടും. അപ്പൊ അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ എന്താ വെച്ചാൽ ഈ ഉള്ളിലെ സ്മെല്ലുണ്ടെങ്കിൽ കീടങ്ങൾ അധികം വരില്ല.
വരില്ല
അതേമാതിരി ഇത്
തലക്ക്.
അതേമാതിരി ഇത് നാച്ചുറൽ സാധനമാണ്. ഇത് ഉണ്ടാക്കുന്ന രാമച്ചായാലും ഇതായാലും അതുകൊണ്ടാണ്.
എവിടെ എണ്ണെന്ന് കാണിച്ചിരുന്നോണ്ട് അങ്ങനെ. ആ, അടിപൊളിയാണല്ലോ.
അപ്പൊ ഞാൻ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ ഞാൻ ഈ മരുന്നടിക്കാതെ വിഷമടിക്കാത്ത സാധനങ്ങളൊക്കെ തിന്നുമ്പോ നമ്മൾ ഈ അതേമാതിരി ഈ നാച്ചുറൽ സാധനം മേടിച്ചും കണ്ട് നമ്മൾ ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ആ, അതിൻ്റെ ഒപ്പം ഇതും അതിൻ്റെ ഗുണം ഏതായാലും തലയിലുണ്ട്.
ഉണ്ടാവുമെന്ന് വിചാരിക്കാം. 63 വയസ്സായില്ലേ നമുക്ക്.
അറുപത്തി അത്ര വയസ്സായിട്ട്.